നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് എമ്പുരാൻ. എമ്പുരാൻ പുറത്തിറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അച്ഛൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയിൽ മകളായ അലങ്കൃതയും സിനിമയിലെ ശ്രദ്ധേയമായ ഒരു ഭാഗത്ത് പാട്ട് ആലപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരപദവി അറിയിക്കാതെയാണ്, അതായത് താനൊരു സ്റ്റാർ കിഡാണ് എന്ന് മകളെ അറിയിക്കാതെയാണ് മകളെ സുപ്രിയയും പൃഥ്വിരാജും മകളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇതാ എമ്പുരാൻ സിനിമയിൽ പാട്ടുപാടിയിരിക്കുകയാണ് അലങ്കൃത. ആ പാട്ട് പാടിയതിന്റെ പ്രതിഫലവും അലങ്കൃത ദീപക്കിനോട്, മ്യൂസിക് ഡയറക്ടറോട് ആവശ്യപ്പെട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വളരെ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ പണം തരില്ല എന്നായിരുന്നു ദീപക് കുഞ്ഞിനോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഹാരി പോട്ടറിന്റെ സ്റ്റോറിയുള്ള ഒരു കഥ ബുക്കായിരുന്നു ദീപക് അവൾക്ക് സമ്മാനമായി നൽകിയത്. അലങ്കൃതയ്ക്കത് പണത്തിനേക്കാൾ ഏറെ വിലമതിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. വെറും ബുക്ക് മാത്രമല്ലായിരുന്നു, കൂടെ ഒരുപാട് ഫ്ലവറും നൽകി. പാട്ട് പാടിയതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ആ സമ്മാനം തരും എന്നാണ് ദീപക് അലങ്കൃതയോട് പറഞ്ഞത്. ദീപക്കിന്റെ വാക്കുകൾ കേട്ട് വിശ്വസിച്ച് അലങ്കൃത പാടുകയും പാട്ടിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ സമ്മാനം ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എമ്പുരാൻ സിനിമയിൽ പാടിയതിന് പൃഥ്വിരാജിന്റെ മകൾ വാങ്ങിയ പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് താരദമ്പതികൾ തന്നെയാണ് പൃഥ്വിരാജും ഭാര്യയായ സുപ്രിയയും. ഇവരുടെ രണ്ടുപേരുടെയും മകളാണ് അലങ്കൃത. താരപദവി അറിയിക്കാതെ, താനൊരു സ്റ്റാർ കിഡാണെന്ന് മകളെ അറിയിക്കാതെയാണ് പൃഥ്വിരാജും സുപ്രിയയും മകളെ വളർത്തിക്കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ പൃഥ്വിരാജിന്റെ സിനിമകൾ പോലും താരപുത്രിയായ അലങ്കൃത കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിലും പ്രായം വളരെ ചെറുതായതുകൊണ്ട് തന്നെ അലങ്കൃത ഇല്ല. അവൾ വളർന്നു വലുതാകുമ്പോൾ അവൾക്ക് താല്പര്യമാണെങ്കിൽ മാത്രം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടട്ടെ എന്നാണ് മാതാപിതാക്കളായ സുപ്രിയയും അതുപോലെ തന്നെ പൃഥ്വിരാജും പറയാറുള്ളത്. മുംബൈയിലെ അംബാനി സ്കൂളിലാണ് അലങ്കൃത പഠിക്കുന്നത്. അവിടെ വിട്ട് തന്നെ പഠിപ്പിക്കണമെന്നുള്ളത് പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വലിയ ആവശ്യമായിരുന്നു. സിനിമാ തിരക്കുകൾ കാരണം സുപ്രിയയും പൃഥ്വിരാജും എപ്പോഴും മുംബൈയിൽ തന്നെയാണ്. നാട്ടിലെ സ്കൂളിൽ ചേർത്തുകയാണെങ്കിൽ മകളെ ഒപ്പം നിർത്താൻ സാധിക്കില്ല. അവളുടെ കാര്യങ്ങളിൽ വ്യക്തമായി ഇടപെടാനും ശ്രദ്ധ നൽകാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവളെ ഏറ്റവും മികച്ച സ്കൂളായ, ഇന്ത്യയിലെ തന്നെ മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്ന സ്കൂളായ അംബാനി സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി പേരാണ് പൃഥ്വിരാജിന്റെ മകൾ എമ്പുരാൻ സിനിമയ്ക്ക് വാങ്ങിയ പ്രതിഫലം തിരക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. അതേസമയം ഹാരി പോട്ടറിന്റെ ഒരു ബുക്കാണ് പ്രതിഫലമായി വാങ്ങിയത് എന്നും ആ പ്രതിഫലം പണത്തിനേക്കാൾ വളരെ വലിയ മൂല്യമുള്ളതായിരുന്നു എന്നും ഇപ്പോൾ പറയുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും സംസാരിക്കുന്നത്. നിരവധി പേരാണ് താരപുത്രിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.